Thousand leaf നാച്ചുറൽസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന കൂന്തൽ റോസ്റ്റ്, നമ്മുടെ നാടൻ സ്റ്റൈലിൽ. ഇതിൽ അധികം എണ്ണ ചേർക്കേണ്ടതില്ല. അമിതമായി വറുക്കാതെ തന്നെ കൂന്തൽ റോസ്റ്റ് ഉണ്ടാക്കാം. കഴുകി വൃത്തിയാക്കിയ കൂന്തൽ ഇതുപോലെ വട്ടത്തിൽ അരിയുക. കൂന്തൽ ശരീരത്തിന് ആവശ്യമായ മുഴുവൻ അമിനോ ആസിഡുകളും നൽകുന്നു. പേശികളുടെ വളർച്ചയ്ക്കും ശരീരത്തിൻ്റെ അറ്റകുറ്റപ്പണികൾക്കും അത്യന്താപേക്ഷിതമാണ്. ഈ വിറ്റാമിനുകളും ധാതുക്കളും അസ്ഥികളുടെ ആരോഗ്യത്തിനും രക്തം ഉണ്ടാകാനും തൈറോയ്ഡ് ഗ്രന്ഥിയുടെ പ്രധാന പ്രവർത്തനത്തിനും ആവശ്യമാണ്. 1/2 കിലോ കൂന്തൽ വൃത്തിയാക്കിയത്, കടുക്, കോക്കനട്ട് ഓയിൽ, 2 വലിയ ഉള്ളി അരിഞ്ഞത്, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, തക്കാളി അരിഞ്ഞത്, കറി ലീവ്സ്, ചീനമുളക് അരിഞ്ഞത്, 2 ഉണക്കമുളക്, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, ജീരകപ്പൊടി. വെളിച്ചെണ്ണയൊഴിച്ച് ചൂടായതിലേക്ക് കടുകിട്ട് പൊട്ടുമ്പോൾ കറിവേപ്പിലയും ഉണക്കമുളകും കൂടി ചെറിയ ഉള്ളി അരിഞ്ഞതും മറ്റു ചേരുവകളെല്ലാം കൂടിയിട്ട് ഇളക്കി വഴറ്റുക. തലച്ചോറിൻ്റെ വികാസത്തിന് ഒമേഗ-3 ഫാറ്റി ആസിഡുകൾ ആവശ്യമാണ്. തലച്ചോറിൻ്റെ ഘടനയും പ്രവർത്തനവും മെച്ചപ്പെടുത്തുന്നു. ഓർമ്മശക്തി വർദ്ധിപ്പിക്കുകയും ഡിമെൻഷ്യ തടയുകയും ചെയ്യുന്നു. റോസ്റ്റ് ചെയ്യുന്നത് അധികം എണ്ണയിലല്ലാത്തത് കൊണ്ട് തന്നെ കൊഴുപ്പ് കുറയുകയും മത്സ്യത്തിൻ്റെ സ്വാഭാവിക രുചി സംരക്ഷിക്കുകയും ചെയ്യുന്നു. ഇത് കലോറി കുറഞ്ഞ ഒരു ഭക്ഷണമാണ്. ഇത് ത്വക്കിന് നല്ലതാണ്. ഒമേഗ-3 ഫാറ്റി ആസിഡുകൾ ത്വക്കിൻ്റെ ഈർപ്പം നിലനിർത്തുകയും ചർമ്മരോഗങ്ങൾ തടയുകയും ചെയ്യുന്നു. അധികം വറുക്കാതെ കഴിക്കേണ്ടതാണ്. നല്ല കൂന്തൽ തിരഞ്ഞെടുക്കണം. കുറച്ച് ഉപ്പിട്ട് ഒന്നുകൂടി വഴറ്റുക. ഉള്ളിയും തക്കാളിയും നന്നായി വഴന്നിട്ടുണ്ട്. കൂടെ മസാലപ്പൊടികളിടാം. മല്ലിപ്പൊടി ഇട്ടു. 2 മുളക് പൊടിയും കൂടിയും കൂട്ടിയതാണ്, അതിട്ടു. ജീരകപ്പൊടി ഇട്ടു. മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും കൂടി ഇടാം. ഇതെല്ലാം കൂടിയിട്ട് പച്ചമണം മാറുന്നത് വരെ ഒന്ന് നല്ല പോലെ വഴറ്റണം. കൂന്തലിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി വേവാനുള്ള വെള്ളം ഇതിൽ അടച്ചു വെച്ചാൽ ഉണ്ടായിക്കൊള്ളും. ഇനി അഥവാ ഇല്ലെങ്കിൽ നമുക്ക് കുറച്ച് തളിച്ചു കൊടുക്കാം. 5 മിനിറ്റ് വേവായ ശേഷം ഇടക്കൊന്ന് ഇളക്കി കൊടുക്കുക. കുറച്ച് നാരങ്ങാ നീരൊഴിച്ച് ഒന്ന് ഇളക്കി ഉലർത്തിയെടുക്കണം. ഉപ്പും എരിവും തക്കാളിയുടെ രുചിയും എല്ലാം നല്ല ടേസ്റ്റ് ഉണ്ട്. കൂന്തൽ റോസ്റ്റ് ആഴ്ചതോറും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താവുന്ന ഒരു ആരോഗ്യകരവും രുചികരവുമായ ഭക്ഷണമാണ്. ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇത് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിന്റെ കൂടെയും ഏതിൻ്റെ കൂടെ വേണമെങ്കിലും നമുക്ക് കഴിക്കാം.